ഒരു തുടക്കമായി, ഇനി സംസാരിക്കാം. ഡോക്ടറിന്റെ ചോദ്യം എന്തായിരുന്നു?
She is a very
correct pink ഇട്ടിരിക്കുന്നുണ്ട്, രാജസ്ഥാൻ റോയൽസിന്റെ ഫിസിയാണ്. അടുത്ത വാക്ക്.
അടുത്ത വാക്ക്.
അങ്ങനെ കുറെ പേര് പറയാറുണ്ട്. കാലിക്കറ്റില് ഇത്രയും നല്ലൊരു പരിപാടിക്ക് മൈത്ര ഹോസ്പിറ്റൽ എന്നെ വിളിച്ചതിനും എന്നെ ഇൻവൈറ്റ് ചെയ്തതിനും ഇത്രയും സന്തോഷമായിട്ട് ഞാനിവിടെ വന്നതിലും, പല പരിപാടികൾക്ക് പോകാറുണ്ട്. അപ്പോൾ ഈ സാധാരണ ഞാൻ വിചാരിക്കുന്ന അവർ പെട്ടെന്ന് നോക്കും, ആ സഞ്ജുവിനെ വിളിച്ചേക്കാം, അങ്ങനെയാണ്. അപ്പോൾ സച്ചിൻ ഡോക്ടർ പറയുമ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും ഈ ഇവൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എത്രമാത്രമാണെന്ന്. 1.5 വർഷം കൊണ്ട് ആലോചിച്ച് അതിപ്പോൾ നടക്കുന്നതെന്ന് വെച്ചാൽ it's definitely a special cause. So thank you, thank you very much for inviting me here. ഒരു തുടക്കമായി, ഇനി സംസാരിക്കാം. അപ്പോൾ ഡോക്ടറിന്റെ ചോദ്യം എന്തായിരുന്നു?
ഒന്നുമില്ല.
I remember very well. ചുമ്മാ ഇതൊക്കെ ഒരു പൊടി നമ്പറല്ലേ.
ഓളായി ഓളായി.
സോ യാ, ഡെഫിനറ്റ്ലി ഡോക്ടർ പറഞ്ഞ പോലെ like very humbled actually. Looking at the video കാണിക്കുമ്പോൾ തന്നെ I like almost got very emotional. I think, to be very honest, I am very genuinely from my heart very thankful to all the doctors, not only you all, especially people, doctors in Trivandrum, in Kerala, all over the world. Like I know like how much my family is dependent on doctors and hospitals for them to be happy actually. So like ദൈവത്തിൻ്റെ തുല്യം എന്ന് പറയുന്നത് പോലെ അത്രയും സ്പെഷ്യലാണ് നിങ്ങൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി. So without doctors my family wouldn't have survived, and without physios and orthos I think I wouldn't have survived. So thank you so much for the service you provide to all of us. Thank you so much.
Physio Jyothi madam, physio Jyothi madam ഒരു ഹായ് പറയൂ. So she is the head of our physio unit.
Hi, hi.
She is a very
Correct pink ഇട്ടിരിക്കുന്നുണ്ട്, രാജസ്ഥാൻ റോയൽസിന്റെ ഫിസിയാണ്.
അപ്പോൾ ആക്ച്വലി ഈ സ്ട്രോക്ക് അവയർനെസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ സ്ട്രോക്കിന് വേണ്ടി ബാറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ക്രിക്കറ്റ് ഫീൽഡിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ക്രിക്കറ്റ് ഫീൽഡിലുള്ള സ്ട്രോക്കിന് വേണ്ടി ബാറ്റ് ചെയ്ത ഒരാളെ കുറിച്ച് പറയാൻ പോവാണ്. അയാൾ ആരാണെന്ന് പറയണം. ഓക്കെ, അപ്പോൾ അയാൾ പറഞ്ഞ ഒന്ന് രണ്ട് വാക്ക് പറയാം. I will play Sanju Samson in my T20 team on any day. അയാൾ പറഞ്ഞൊരു വാക്കാണ്.
അടുത്ത വാക്ക്.
അടുത്ത വാക്ക്.
അങ്ങനെ കുറെ പേര് പറയാറുണ്ട്.
പിന്നെ പറഞ്ഞ വെച്ചാൽ he constantly told that Sanju should play at number 3. അപ്പോൾ ഈ സ്റ്റൈൽ ഇപ്പൊ recent he told, I am not saying that number 3 is Virat, but Sanju's position where he has to play, അത് നമ്പർ 3 ആണ്. നമ്പർ 3-യിൽ വന്നാലേ സഞ്ജു ശരിയാവും ശരിയാവും എന്ന് കോൺസ്റ്റന്റ് ആയിട്ട് പറയും. പിന്നെ ഈ നമ്മുടെ ക്രിക്കറ്റ് ഫീൽഡിൽ അറിയാലോ, പലരും പറയുന്നത് ചിലപ്പോൾ ഒന്ന് പറയും, കുറച്ച് കഴിഞ്ഞ് മാറും. പക്ഷേ ഇദ്ദേഹം കോൺസ്റ്റന്റ് ആയിട്ട് നിങ്ങളൊരു സപ്പോർട്ടറാണ്. ആരാണ്?
നമ്മുടെ ഹർഷ ഭോഗ്ലെ.
ഹർഷ.
Yes, perfect.
Stroke അവയർനെസ്സിന് വേണ്ടി ഒത്തിരി ഒരുപാട് സംസാരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഹർഷ ഭോഗ്ലെ വളരെ എംഫസൈസ് ചെയ്തിരുന്ന ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ള, സിംറ്റംസ് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഫാസ്റ്റ് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവുമായിരിക്കും. ഫാസ്റ്റ് എന്ന് പറയുന്ന ഒരു ന്യൂമോണിക് ഉണ്ട്. അപ്പോൾ